അങ്ങനെ ജനുവരി മാസം കഴിഞ്ഞിരിക്കുകയാണ്. സിനിമാ പ്രേമികൾക്ക് പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ പൊങ്കൽ സീസണാണ് കഴിഞ്ഞത്. അപ്പോൾ പൊങ്കൽ സീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തമിഴ് സിനിമകൾ കളക്ട് ചെയ്യുന്ന തമിഴ്നാട്ടിൽ മാത്രമല്ല, തമിഴ് സിനിമകളൊക്കെ എവിടെയൊക്കെ ഓഡിയൻസ് ഉണ്ടോ അവിടെയൊക്കെ നല്ല കളക്ഷൻ കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ കഴിഞ്ഞ പൊങ്കലിന് ഏറ്റവും വലിയൊരു പ്രത്യേകത, എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരുന്നത് ജനനായകൻ എന്ന് പറഞ്ഞ സിനിമയായിരുന്നു. നമുക്കറിയാം, ആ ഒരു സിനിമയുടെ ഷൂട്ട് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ എത്രയോ മാസങ്ങൾക്ക് മുമ്പ് തന്നെ അനൗൺസ് ചെയ്തിരുന്നതാണ് ജനുവരി ഒമ്പത് ആ ഒരു ദിവസം. അപ്പോൾ അതിനുവേണ്ടി ആ ഒരു ദിവസം ഒരുപാട് എന്താ പറയുക വേൾഡ് മുഴുവനും ബുക്കിംഗ് തുടങ്ങിയിരുന്നു. എനിക്ക് തോന്നുന്നു അയ്യായിരത്തോളം സ്ക്രീനുകളിൽ ചാർട്ട് ചെയ്തു നമ്മുടെ കേരളത്തിൽ തന്നെ. അതായത് അവിടെ തമിഴ്നാട്ടിൽ രാവിലെ ഒമ്പത് മണിക്ക് ഷോ ഉള്ളൂ എന്ന് പറഞ്ഞിരുന്ന കാരണം ഇവിടെ കേരളത്തിൽ ആറ് മണിക്ക് ഷോ തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരെ ബസ് പിടിച്ച് വന്ന് പ്രീ ബുക്കിംഗ് നടത്തി ഒരുപാട് പേര് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രതീക്ഷകളൊക്കെ തകിടം മറിച്ചുകൊണ്ട് ആ ഒരു സിനിമ റിലീസായില്ല. നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങൾ, പൊളിറ്റിക്സും കാര്യങ്ങളൊക്കെ കയറി വന്ന് വിജയുടെ ഒരു പൊളിറ്റിക്സും എന്തൊക്കെയോ സെൻസർ ബോർഡ് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആ ഒരു സിനിമ റിലീസായില്ല. അപ്പോൾ ജനനായകനോടൊപ്പം തന്നെ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്ന ഒരു സിനിമ അതിന് മുമ്പ് അനൗൺസ് ചെയ്തതിൽ പരാശക്തി മാത്രമാണ്. കാരണം പരാശക്തി ഒരു വലിയൊരു ബിഗ് ബഡ്ജറ്റിലൊരു ശിവകാർത്തികേയൻ്റെ ഏറ്റവും വലിയൊരു ബഡ്ജറ്റ് വരുന്നൊരു സിനിമ, നമ്മുടെ സുധാ കൊങ്ങര എന്ന് പറഞ്ഞ ഡയറക്ടറുടെ സിനിമ. അപ്പോൾ ഭയങ്കര പ്രതീക്ഷയും ആ ഒരു സിനിമയ്ക്കായിരുന്നു. പക്ഷേ അതിന് അതേപോലെ തന്നെ വിമർശനങ്ങളുണ്ടായിരുന്നു. കാരണം വിജയുടെ ഒരു സിനിമ ഇറങ്ങുമ്പോൾ അതൊരു ആഘോഷിക്കേണ്ടതാണ്, ആ ഒരു സിനിമയ്ക്ക് എല്ലാ തിയേറ്റേഴ്സും കൊടുക്കണം, പരാശക്തി അതിൻ്റെ ഒപ്പം ഇറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടും ഒരു വിഭാഗം വന്നിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ തന്നെ ഡി എം കെയുടെ, അതായത് സൺ പിക്ചേഴ്സിൻ്റെ, റെഡ് ജയൻറ്റിൻ്റെ, ഇവരുടെയൊക്കെ ആ ഒരു പ്രഷറാണോ എന്തായാലും അതിന് കുറേ തെറിവിളി ശരിക്കും നമ്മുടെ ശിവകാർത്തികേയന് കേട്ടു. കാരണം ശിവകാർത്തികേയനെ ഒന്ന് പുഷ് ചെയ്ത് കൊണ്ടുവന്ന ഒരാൾ വിജയാണ്. കാരണം ഗോട്ട് എന്ന് പറഞ്ഞ സിനിമയിൽ നമുക്കറിയാം അതിൻ്റെ ഒരു ക്ലൈമാക്സിലൊക്കെ അടുത്തൊരു ദളപതി ആവും എന്നുള്ള രീതിയിലൊക്കെ ഒരു ഹിൻ്റൊക്കെ കൊടുത്ത്, അപ്പോൾ ശിവകാർത്തികേയന് ഭയങ്കരമായിട്ടൊരു ബൂസ്റ്റ് ഗോട്ട് എന്ന് പറഞ്ഞ സിനിമയിലൂടെ അമരൻ എന്ന് പറയുന്ന അതിന് ശേഷം ഇറങ്ങിയ സിനിമയ്ക്കൊക്കെ കിട്ടിയിരുന്നു. പക്ഷേ പരാശക്തി അതിൻ്റെ ഒപ്പം ഇറക്കിയത് ശിവകാർത്തികേയൻ്റെ അറിവോടെ അല്ല. ശിവകാർത്തികേയൻ അതിൽ ശരിക്ക് എന്താ പറയുക ഹെൽപ്ലെസ് ആണ് എന്നൊക്കെ പലരും പറഞ്ഞിട്ടുണ്ട്. അതായത് പക്ഷേ ശിവകാർത്തികേയൻ പറഞ്ഞു, ഞാൻ വിജയ് സാറിനോട് സംസാരിച്ചിരുന്നു, പക്ഷേ എന്താ പറയുക അത് ഒരു നമ്മുടെ പ്രൊഡ്യൂസർ പറഞ്ഞത് കുഴപ്പമില്ല, ആളുകൾ കണ്ടോളും എന്ന രീതിയിലാണ് പറഞ്ഞത് എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും പരാശക്തിയും ജനനായകനും ഒരുമിച്ച് ഇറങ്ങുമെന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് നമ്മുടെ ജനനായകൻ മാറിപ്പോകുന്നത്. ആ ഒരു ഗ്യാപ്പിൽ ഒരുപാട് സിനിമകൾ കയറി വന്നു എന്നുള്ള അതിലൊരു പ്രധാനപ്പെട്ട ഒരു സിനിമയായിരുന്നു കാർത്തിയുടെ വാ വാ വാത്തിയാർ എന്നുള്ള സിനിമ. ആ ഒരു സിനിമ ശരിക്ക് അത് ശരിക്കും കുറേ റിലീസൊക്കെ മാറി മാറി കഴിഞ്ഞ പൊങ്കൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊങ്കലിൽ റിലീസ് ചെയ്യേണ്ട സിനിമയായിരുന്നു. പക്ഷേ അതിൻ്റെ പ്രൊഡ്യൂസറുടെ കുറച്ച് ഫിനാൻഷ്യൽ പ്രശ്നങ്ങളും മറ്റ് പല ഒരുപാട് എനിക്കൊണ്ട് ഒരുപാട് കേസും പ്രശ്നങ്ങളൊക്കെ ആ ഒരു സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി മറിഞ്ഞൊക്കെ വന്ന അവസാനം ആ ഒരു സിനിമ തിയേറ്ററിൽ പൊങ്കലിൽ റിലീസ് ഉണ്ട് എന്ന് കുറച്ച് മുമ്പ് തന്നെ അറിഞ്ഞിരുന്നു. ജനനായകൻ മാറിപ്പോയി കഴിഞ്ഞപ്പോൾ അതെന്താ അവർ ഉറപ്പിച്ചു ആ ഒരു സിനിമ തിയേറ്ററിൽ. പിന്നെ പെട്ടെന്ന് കയറി വന്നൊരു സിനിമയായിരുന്നു ജീവയുടെ തലൈവർ തമ്പി തലൈമയിൽ എന്ന് പറയുന്നൊരു സിനിമ. അപ്പോൾ ജീവ എന്ന് പറയുന്ന ഒരു നടനെ കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി രണ്ട് മൂന്ന് കാലഘട്ടങ്ങളിൽ സിനിമയിൽ വന്നാണ്. അച്ഛൻ ആർ ബി ചൗധരി പ്രൊഡ്യൂസറാണ്. അപ്പോൾ ആദ്യകാലത്തൊക്കെ കുറേ ഹിറ്റ് സിനിമകളുടെ നായകനൊക്കെയായി. പിന്നീട് ഒരു രണ്ടായിരത്തി പത്തിനൊക്കെ ശേഷം കുറച്ച് നല്ല നല്ല സിനിമകളൊക്കെ ചെയ്ത് കോ പോലത്തെ ഹിറ്റുകളൊക്കെ കിട്ടിയെങ്കിലും കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായിട്ട് ജീവയ്ക്ക് അത്ര നല്ല സമയമല്ല. ജീവയുടെ സിനിമകളൊന്നും ഒരു ആവറേജോ അല്ലെങ്കിൽ എബോ ആവറേജോ ഒക്കെ മാത്രം ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയിലാണ്. കുറേ സിനിമകൾ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഈ ഒരു സിനിമ. അപ്പോൾ തലൈവർ തമ്പി തലൈമ എന്ന സിനിമ ആരും പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു ഇങ്ങനെ ഭയങ്കരമായിട്ട് ഹിറ്റാവുമെന്നൊന്നും, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിനിമയെ ശരിക്കും പറഞ്ഞാൽ പിക്ചറിലേ ഇല്ലായിരുന്നു. എന്നിട്ട് അത് ആ ഒരു സിനിമയുടെ തുടക്കം ഈ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഫാലിമി എന്ന് പറയുന്നത് നമ്മുടെ മലയാള സിനിമ ഡയറക്ടർ, നമ്മുടെ മലയാളിയായ ഡയറക്ടറാണ് നിധി സഹദേവാണ് ആ ഒരു സിനിമയുടെ ഡയറക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സിനിമയെക്കുറിച്ച് ഇപ്പോൾ ജീവ അതിൻ്റെ ഒരു സക്സസ് മീറ്റുമായി ബന്ധപ്പെട്ടൊക്കെ പറഞ്ഞിരുന്നു. കാരണം ഈ ഫാലിമിക്ക് ശേഷം ഒരു മമ്മൂട്ടിയുടെ ഡേറ്റ് കിട്ടിയിട്ട് ഒരു മമ്മൂട്ടി സിനിമ ചെയ്യാനായിരുന്നു സംവിധായകൻ നിന്നിരുന്നത്. പക്ഷേ മമ്മൂട്ടിയുടെ കുറച്ച് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും മറ്റു കാരണങ്ങളൊക്കെ മമ്മൂട്ടിയുടെ പേഴ്സണൽ റീസൺസ് കൊണ്ട് മമ്മൂട്ടിയുടെ കുറച്ച് മാസങ്ങൾ മമ്മൂട്ടി സിനിമ ചെയ്തില്ല. അപ്പോൾ ആ ഒരു സിനിമ പോസ്റ്റ്പോൺ ചെയ്യേണ്ടി, അതായത് തൽക്കാലം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യുന്നുള്ളൊരു കൺഫ്യൂഷൻ നിൽക്കുന്ന സമയത്താണ് ഈ വി ടി വി ഗണേഷ് എന്ന് പറയുന്ന നടൻ, അദ്ദേഹം പ്രൊഡ്യൂസർ കൂടിയാണ്, അദ്ദേഹമാണ് ഫാലിമിൻ്റെ ഡയറക്ടർ ജീവയുടെ അടുത്ത് കൊണ്ടുവന്നത്. അദ്ദേഹം ത്രൂ ജീവയുടെ അടുത്ത് പോകുന്നു, ജീവയുടെ അടുത്ത് അപ്പോൾ ജീവയുടെ ഡേറ്റ് ഉണ്ടെങ്കിൽ ഒരു സിനിമ ചെയ്യാമെന്ന് കുറച്ച് പ്രൊഡ്യൂസേഴ്സ് പറയുന്നു. അപ്പോൾ ഒരു കഥ കഥ ഡെവലപ്പ് ചെയ്യുന്നു. അങ്ങനെ ജീവയോട് പറഞ്ഞു, ജീവ ഓക്കെ പറയുന്നു, പ്രൊഡ്യൂസേഴ്സ് വരുന്നു. പിന്നെല്ലാം വളരെ പെട്ടെന്ന്, അതായത് ഏകദേശം വളരെ കുറച്ച് ആഴ്ചകളോ അല്ലെങ്കിൽ ഒന്നൊന്നര മാസങ്ങളോ കൊണ്ടോ ഓണായ ഒരു സിനിമയാണ്. ആ ഒരു സിനിമ ഓണായത് കുറച്ച് മാഗസീൻ മറ്റേ നമ്മുടെ ഓൺലൈൻ മീഡിയയിലൊക്കെ വന്നിരുന്നു. പക്ഷേ അത് വലിയ ജീവ ഇപ്പം വലിയ താരമല്ലാത്തതുകൊണ്ട് അധികം ചർച്ചകളൊന്നും അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല. ആ ഒരു സിനിമ ഷൂട്ട് കഴിഞ്ഞു, ഇവർ നല്ല പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ സൈലൻ്റായിട്ട് നടന്നു. ആ ഒരു സിനിമ പെട്ടെന്ന് കയറി വന്നു, ഇതങ്ങ് ബോക്സ് ഓഫീസിൽ അടിച്ച് കയറി. അങ്ങനെ എന്താ പറയുക, ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു സർപ്രൈസ് ഹിറ്റ് എന്ന രീതിയിലോട്ട് തന്നെ അത് വന്നു. അപ്പോൾ അപ്പുറത്ത് പരാശക്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരാശക്തി ഭയങ്കര ഇനീഷ്യൽ പുള്ളും കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ പോലും പരാശക്തിയുടെ കളക്ഷൻ പ്രൊഡ്യൂസർക്ക് അത്ര സന്തോഷം നൽകുന്ന ഒരു കളക്ഷനൊന്നുമല്ല പരാശക്തിക്ക് ലോങ് റണ്ണിൽ വന്നത്. കാരണം ഇപ്പോൾ പരാശ ഇപ്പോൾ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് വെച്ച് നോക്കുമ്പോൾ പരാശക്തിയുടെ ഒരു ബഡ്ജറ്റ് നൂറ്റി അമ്പത് കോടിയാണ്. ഏകദേശം ഒരു ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നൊരു സമയത്ത് അതിൻ്റെ ഒരു ഇന്ത്യയിലെ ഒരു നെറ്റ് കളക്ഷൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു അമ്പത്തഞ്ച് കോടിയുടെ അടുത്താണ്. ഒരു ഗ്രോസ് കളക്ഷൻ ഒരു അറുപത്തി അഞ്ച് കോടിയുടെ അടുത്താണ്. വേൾഡ് വൈഡ് ഗ്രോസ് അൻപത്തിനാല്. അപ്പോൾ നമ്മളൊരു വേൾഡ് വൈഡ് ഗ്രോസ് ആയിട്ട് തന്നെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കറിയാം വേൾഡ് വൈഡ് ഗ്രോസ് ഇന്ത്യയിലെ മാത്രം ഗ്രോസ്, പിന്നെ നെറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജി എസ് ടി ഒക്കെ മാറ്റി നിർത്തിയിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ഒരു വേൾഡ് വൈഡ് ഗ്രോസ് എടുത്ത് കഴിയുകയാണെങ്കിൽ ഏകദേശം അൻപത്തഞ്ച് കോടി ആറ്, അതായത് നൂറ് കോടി പോലും ടച്ച് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അൺഒഫീഷ്യലി ഇപ്പോൾ പല ട്രാക്കിംഗ് സൈറ്റ്സൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ് നൂറ്റമ്പത് കോടിയാണ്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ ഒരു സിനിമ പരാജയം തന്നെയാണ്. കാരണം നൂറ്റമ്പത് കോടി രൂപ പ്രൊഡ്യൂസർ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് ആ തിയേറ്റേഴ്സിന് അതിൻ്റെ ഒരു മൂന്നിരട്ടിയൊക്കെ മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ട് ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ നമുക്കറിയാം ഇതിൻ്റെ മറ്റ് ഡിജിറ്റൽ റൈറ്റ്സ്, ഇതിൻ്റെ സാറ്റലൈറ്റ് ആയാലും ഒ ടി ടി ആയാലും പിന്നെ ഇതിൻ്റെ മറ്റു ഓഡിയോ വീഡിയോ റൈറ്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഈ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിലും മറ്റു കാര്യങ്ങളും സ്പോട്ടിഫൈ പോലത്തെ ഒരുപാട് പ്ലാറ്റ്ഫോംസിലൊക്കെ വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ റൈറ്റ്സും മറ്റ് എക്സാക്ട് കണക്കും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും തിയേറ്ററിക്കലി ഇപ്പോൾ ആ ഒരു സിനിമ ബ്രേക്ക് ഈവൺ ആയിട്ടില്ല എന്നുള്ളതാണ്. അത് ഒരു ശിവകാർത്തികേയനെ വളരെയധികം അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡത്തിനെ ബാധിച്ചിരിക്കുകയാണ്. കാരണം ശിവകാർത്തികേയൻ്റെ കഴിഞ്ഞ മുമ്പിറങ്ങിയ മദ്രാസി എന്ന സിനിമയും അത്ര വലിയ വിജയമൊന്നുമല്ല, അതൊരു ആവറേജ് അല്ലെങ്കിൽ എബോവ് ആവറേജ് ഒരു വിജയം മാത്രമായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ലാഭമായോ എന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നല്ല ബഡ്ജറ്റായിരുന്നു ആ ഒരു സിനിമയ്ക്കൊക്കെ. ഇപ്പോൾ മറ്റൊരു വാർത്ത വന്നിരിക്കുന്ന ശിവകാർത്തികേയൻ്റെ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച്, അതായത് ഒരു പോസ്റ്റ് കോവിഡ് ശിവകാർത്തികേയൻ ഇറങ്ങിയ സിനിമകളിൽ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തത് അമരനാണ്, ഇരുന്നൂറ്റി ഇരുപത് കോടി.
ഡോൺ എന്ന് പറയുന്ന സിനിമ എഴുപത്തി എട്ട് കോടി, ഡോക്ടർ അറുപത്തൊമ്പത് കോടി. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ഇന്ത്യയിലെ കളക്ഷനാണ്, ഇന്ത്യ ഇന്ത്യൻ കളക്ഷനാണ്, ഗ്രോസ് അല്ല. ഗ്രോസ് നോക്കുകയാണെങ്കിൽ ഡോണൊക്കെ നൂറ് കോടി കടന്നിട്ടുണ്ട്. പിന്നെ മദിരാസി അറുപത്തിരണ്ട് കോടി, മാവീരൻ അമ്പത്തി മൂന്ന് കോടി. ഇപ്പോൾ പരാശക്തി ഏകദേശം ആ ഒരു റേഞ്ചിലോട്ട് എത്തി നിൽക്കുന്നുള്ളൂ. അതായത് മാവീരൻ്റെ കളക്ഷനെ പോലും ഭയങ്കരമായിട്ട് ബ്രേക്ക് ചെയ്യാൻ ഈ ഒരു സിനിമയ്ക്ക് സാധിച്ചില്ല. അപ്പോൾ ഇതിനിടയ്ക്ക് വിവാദങ്ങളൊക്കെ വന്നിരുന്നു. കാരണം എവിടെയോ സുധാ കൊങ്ങര പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് തിയേറ്ററിൽ സിനിമ റിലീസ് ചെയ്യാൻ പറ്റാത്ത ഒരു നടൻ്റെ ഫാൻസാണ് ഈ ഒരു സിനിമേനെ തകർക്കുന്നത്. കാരണം സിനിമയ്ക്ക് കുറേ നെഗറ്റീവ് റിവ്യൂസൊക്കെ വന്നിരുന്നു. അപ്പോൾ അത് വിജയുടെ ഫാൻസ് ചെയ്യുന്നു എന്ന രീതിയിലൊക്കെ വന്ന് കുറേ സൈബർ അറ്റാക്കുകളൊക്കെ എൻ്റെ ഡയറക്ടർ പരാശക്തിയുടെ ഡയറക്ടർക്കെതിരെയൊക്കെ വന്നിരുന്നു. എങ്കിൽ പോലും ആ ഒരു സിനിമയുടെ കളക്ഷൻ ശരിക്കും പറയുകയാണെങ്കിൽ വളരെ മോശമാണ്. ശിവകാർത്തികേയൻ്റെ സ്റ്റാർഡത്തിനെ ബാധിക്കുന്ന ഒരു തരത്തിലുള്ളൊരു കളക്ഷൻ തന്നെയാണ്. പിന്നെ അപ്പുറത്ത് വാ വാദ്യാർന്ന സിനിമ, അതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു പെട്ടി കിടക്കുന്ന സിനിമയായിരുന്നു. അതിനും വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ആ ഒരു സിനിമ വലിയ കളക്ഷനൊന്നുമില്ല. കാരണം ഏകദേശം നാൽപ്പത് കോടിയുടെ അടുത്താണ് അതിൻ്റെ ഒരു ബഡ്ജറ്റ് എന്നാണ് പറയുന്നത്. ആ ഒരു സിനിമ ആകെ ഒരു പത്ത് കോടിയുടെ അടുത്ത് എന്തോ ആണ് ഒരു ഇന്ത്യയുടെ ഒരു നെറ്റ് കളക്ഷൻ. ഇന്ത്യയാണോ അതോ വേൾഡ്, എന്തായാലും ഇരുപത് കോടി പോലും കടന്നിട്ടില്ലെന്ന് തോന്നുന്നു അതിൻ്റെ വേൾഡ് വൈഡ് ഗ്രോസ്. എന്തായാലും സിനിമ നഷ്ടത്തിലാണ്. പക്ഷേ ആ സിനിമ ഇപ്പോൾ ആമസോൺ പ്രൈമിൽ, അതായത് ഇറങ്ങുന്നത് ഇറങ്ങി ഒരു മാസത്തിനുള്ളിൽ തന്നെ ആമസോൺ പ്രൈമിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആമസോൺ പ്രൈം എത്ര രൂപയ്ക്കാണ് എടുത്തിരിക്കുന്നത് അറിയില്ല. ഇനിയിപ്പോൾ മറ്റ് ഡിജിറ്റൽ റൈറ്റ്സും അതുപോലെ മറ്റേ അതിൻ്റെ ഈ നമ്മുടെ യൂട്യൂബിലുള്ള ഓഡിയോ വീഡിയോ റൈറ്റ്സ്, അതുപോലെ തന്നെ സാറ്റലൈറ്റ് റൈറ്റ്സ്, ഇതെല്ലാം കൂടി വരാനുണ്ട്. എങ്കിൽ പോലും ഈ ഒരു സിനിമ നഷ്ടത്തിലാണ്. അപ്പോൾ ഈ രണ്ട് സിനിമ വാ വാത്തിയാറും പരാശക്തിയും ശരിക്ക് നിർമ്മാതാവിന് ലാഭമായിട്ടില്ല. അത് ഇനി എക്സാക്ട് കണക്കുകൾ വന്നാലേ അറിയുള്ളൂ. എങ്കിലും ആസ് ഓഫ് now ആ ഒരു സിനിമ രണ്ട് സിനിമയും നിർമ്മാതാവിൻ്റെ ലാഭമല്ല. പക്ഷേ ഇപ്പോൾ തലൈവർ തമ്പി എന്ന് പറയുന്ന ഒരു സിനിമ പത്ത് കോടി ബഡ്ജറ്റിൽ ചെയ്തിട്ടുള്ള ഒരു സിനിമ ഏകദേശം മുപ്പത് കോടി നെറ്റ് കളക്ഷൻ ഇന്ത്യയിൽ നിന്ന് കിട്ടിയെന്നാണ് പറയണത്. വേൾഡ് വൈഡും എന്തായാലും ഏകദേശം ഒരു അമ്പത് കോടിയുടെ അടുത്തൊക്കെ വരുമായിരിക്കും ലോങ് റണ്ണിൽ ഓടിക്കുന്നത്. എന്തായാലും ആ ഒരു സിനിമ ബഡ്ജറ്റ് കുറച്ച് ചെയ്ത കാരണം ആ ഒരു സിനിമയ്ക്ക് അത്യാവശ്യം നല്ല ലാഭം തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജീവയും വളരെ ഹാപ്പിയാണ്. ജീവ പറഞ്ഞത് ഇതിൽ ഈ പറഞ്ഞ പോലെ നിതീഷാണ് ഈ ഒരു സിനിമയുടെ real hero. V T V Ganesh sir പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സിനിമ വന്നത്, എൻ്റെ അടുത്തേക്ക് എത്തിയത്. പിന്നെ ഒരു ടീം വർക്കിൻ്റെയാണ് എനിക്കൊരു വലിയൊരു വലിയൊരു ബ്രേക്കിന് ശേഷം വലിയൊരു ഹിറ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് ജീവ വളരെ ഹാപ്പിയൊക്കെ ആയിട്ടാണ് എൻ്റെ സക്സസ് മീറ്റിൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമാത്രമല്ല നിതീഷ് എന്ന് പറയുന്ന ആ ഈ പറഞ്ഞ സംവിധായകനും ഇതുപോലെ തന്നെ വലിയൊരു ബ്രേക്കായി. കാരണം തമിഴ്നാട്ടിലൊരു എവിടെയോ അത് വളരെ ഡൗണായി കടന്നിരുന്നത്, ഇപ്പോൾ ട്രോളൊക്കെ വരണ പോലെ സീനിലേ ഇല്ലാത്തായിരുന്നു ജീവനെ വീണ്ടും കൊണ്ടുവന്ന് ജീവയ്ക്ക് വീണ്ടും ഒരു ഹിറ്റ് കൊടുത്തു. ഇതേപോലെ ജീവയ്ക്ക് ഒരു ഹിറ്റ് പണ്ട് കിട്ടിയത് കോ എന്ന് പറയുന്നൊരു സിനിമയാണ്. ഒരുപാട് ഹിറ്റുകളുണ്ട് ജീവയ്ക്ക്, പക്ഷേ കോ എന്നുള്ള സിനിമ ഇതേപോലെ തന്നെ ഭയങ്കരമായിട്ടൊരു വലിയൊരു ബ്രേക്ക് അന്ന് ജീവയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് ആളുകളിപ്പോൾ കമ്പയർ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു സിനിമയുടെ ഒരു സബ്ജക്റ്റ് അങ്ങനെയാണ്, വളരെ ലൈറ്റായിട്ടുള്ള ഒരു ജീവിതത്തിലൊരു പൊളിറ്റീഷ്യനൊക്കെ ആയിട്ടാണ്, ഒരു കൗൺസിലറോ അങ്ങനെയൊക്കെ ആയിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ വളരെ ലൈറ്റായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ആ ഒരു സിനിമ ഇങ്ങനെ കളക്ട് ചെയ്തത്. പ്രത്യേകിച്ച് പൊങ്കൽ എന്ന് പറയുന്ന ഒരു ഒരു സീസണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവിടെ ആളുകൾ സിനിമ കാണാൻ വരുന്നത് ആഘോഷിക്കാൻ വേണ്ടിയാണ്. കാരണം കഴിഞ്ഞ പൊങ്കൽ സീസണായിട്ടാണ് ഇപ്പോൾ കൂടുതൽ കമ്പാരിസൺ. കഴിഞ്ഞ പൊങ്കൽ സീസൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അരുൺ വിജയുടെ ഒരു സിനിമ വണങ്ങാൻ എന്നൊരു സിനിമ, അതുപോലെ തന്നെ ഷെയ്ൻ നിഗമിൻ്റെ മദ്രാസ്കാരൻ, പിന്നെ കാതലിക്ക് നേരമില്ലേ എന്ന് പറഞ്ഞ ജയം രവി നിത്യമേനോൻ അഭിനയിച്ചൊരു സിനിമ, ഇതൊക്കെ ഇറങ്ങിയാലും ഇതിൻ്റെ കൂടെ ഇറങ്ങിയ എട്ട് വർഷം പെട്ടി കിടന്ന് ഇറങ്ങിയ മദഗജരാജ എന്ന് പറയുന്ന വിശാൽ അഭിനയിച്ച സുന്ദർസിയുടെ സിനിമയായിരുന്നു ആ ഒരു പൊങ്കൽ സീസണിൽ കളക്ട് ചെയ്തത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പൊങ്കൽ സീസൺ വിന്നറും അതായിരുന്നു, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ കോളിവുഡ് ഹിറ്റും അതായിരുന്നു. അപ്പോൾ ആ ഒരു സിനിമ സിനിമ പോലെയാണ് ഇപ്പോൾ ഈ പറഞ്ഞ ജീവയുടെ സിനിമയും കമ്പയർ ചെയ്യുന്നത്. ജീവയുടെ സിനിമയും ഈ വർഷത്തെ ആദ്യത്തെ തമിഴിലെ ഹിറ്റാണ്. അപ്പോൾ ഈ രണ്ട് സിനിമയും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ രണ്ടും ഒരു ഹ്യൂമർ സിനിമയാണ്. അതായത് തിയേറ്ററിൽ പോയിട്ട് ചിരിച്ച് ഒന്ന് ആഘോഷിച്ച് കുറച്ച് പാട്ടൊക്കെ കണ്ട് നല്ല രസകരമായിട്ട് ഒരു കമേഴ്ഷ്യൽ സിനിമ കണ്ട് ഇറങ്ങി വരുന്ന സിനിമ. അപ്പോൾ പൊങ്കൽ സീസണിൽ എപ്പോഴും ആഘോഷ സിനിമകളാണ് വേണ്ടത്. അങ്ങനെ ആഘോഷ സിനിമകൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ സീസണിൽ കുറയുന്നതുകൊണ്ടാണ് അവിടെ കളക്ഷൻ കുറയുന്നതെന്ന് തിയേറ്റർ ഓണേഴ്സ് വരെ പലപ്പോഴായിട്ട് അവർ പരാമർശിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എന്താ പറയുക, അത് അവർ പറയുന്നതൊക്കെ വളരെ കറക്റ്റാന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു പൊങ്കൽ സീസണിലെ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ ജീവപദ അടുത്തൊരു സിനിമ, അതായത് എം രാജേഷ് എന്ന് പറഞ്ഞ ജീവയുടെ തന്നെ ശിവമനസ്സുള്ള ശക്തി എന്ന് പറഞ്ഞ ജീവയ്ക്ക് വലിയൊരു ഹിറ്റ് കൊടുത്തൊരു സംവിധായകനാണ് എം രാജേഷ്. അപ്പോൾ എം രാജേഷും യുവൻ ശങ്കർ രാജയൊക്കെ പതിനാറ് വർഷത്തിന് ശേഷം അവർ ഒരുമിക്കുന്ന ഒരു സിനിമ ജോളിയ ഇരുന്ന ഒരുത്തൻ എന്ന് പറയുന്ന ഒരു സിനിമയാണ്. എനിക്കൊണ്ട് അതിൻ്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി ഏകദേശം റിലീസിനോടനുബന്ധിച്ച്. അപ്പോൾ ജീ ഇനിയിപ്പോൾ ജീവയ്ക്ക് ഈ ഒരു ഹിറ്റ് കിട്ടി കാരണം ഇനി അടുത്തൊരു ജീവയുടെ സിനിമ ഇറങ്ങുമ്പോൾ എന്തായാലും അതൊരു വലിയൊരു ബിസിനസ് ജീവയ്ക്ക് കിട്ടും, അതിനൊരു ഇനീഷ്യൽ പുള്ള് കിട്ടും. അപ്പോൾ ഒരു ബോക്സ് ഓഫീസിന്, തമിഴ് ബോക്സ് ഓഫീസിന് തന്നെ വലിയൊരു ബൂം തന്നെയാണ് ഈ പൊങ്കൽ സീസണിൽ ജീവ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അപ്പുറത്ത് നമുക്കറിയാം കാർത്തിയും ഇപ്പുറത്ത് നമ്മുടെ ശിവകാർത്തികേയനൊക്കെ ഇത്തിരി ഒരു ക്ഷീണത്തിലാണ്. ഇനിയിപ്പോൾ അടുത്ത സിനിമകൾ വരുമ്പോൾ പറയാം. ഇപ്പോൾ കാർത്തിയുടെ അടുത്തത് ജ ഈ പറഞ്ഞ സർദാർ ടു എന്ന് പറയുന്നൊരു സിനിമയാണ് വരാൻ പോണത്. സർദാർ ഹിറ്റായിരുന്നു. കൈദിക്ക് ശേഷം കാർത്തിക്ക് കിട്ടിയത് ഒരു സർദാറാണ്. പക്ഷേ അതിനുശേഷം ഇറങ്ങിയ ജപ്പാൻ എന്ന് പറയുന്നൊരു സിനിമയൊന്നും കാർത്തിക്ക് വലിയ ഗുണം ചെയ്തിട്ടില്ല. അപ്പോൾ ശിവകാർത്തികേയൻ്റെയും അവസ്ഥ നമുക്ക് ഇനി എന്താണെന്ന് നോക്കാം. ഇനിയിപ്പോൾ ജനനായകൻ പൊങ്കലിന് ഇറങ്ങാത്തത് വലിയൊരു അടി തന്നെയാണ് കിട്ടി എന്താ പറയുക തിയേറ്റേഴ്സിനൊക്കെ ഉണ്ടായിട്ടുള്ളത്. കാരണം ജനനായകനായിരുന്നെങ്കിൽ ഭയങ്കര കളക്ഷൻ അവർക്ക് കിട്ടുമായിരുന്നു. എപ്പോഴും തിയേറ്റർ ഓണേഴ്സ് പറയാറുണ്ട് അവർക്ക് ഒരു ഫെസ്റ്റിവലിന് ഒരു ഹിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് മാസം അവർക്ക് തള്ളി നീക്കാം, ആ ഒരു ഇത് ഇതുകൊണ്ട് അത്ര നല്ല കളക്ഷൻ കിട്ടും. പക്ഷേ ഇപ്പോൾ തൽക്കാലം ജീവയുടെ ഒരു സിനിമ കിട്ടിയതുകൊണ്ട് അവർക്കതൊരു ആശ്വാസം ഹിറ്റായി. കഴിഞ്ഞ വർഷം സുന്ദർസിയുടെ വിശാൽ സിനിമ കിട്ടിയതൊരു ആശ്വാസമായ പോലെ ഒരു ആശ്വാസം മാത്രം ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ ഒ ടി ടിയിലൊക്കെ സിനിമകൾ ഇറങ്ങട്ടെ. സിനിമകൾ ഇറങ്ങിക്കഴിയുമ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകളൊക്കെ വരും. എന്തായാലും ജനനായകൻ എന്ന സിനിമയുടെ കാര്യം ഇപ്പോഴും തീരുമാനമായിട്ടില്ല. ഫെബ്രുവരിയിൽ വാലന്റൈൻസ് ഡേയുമായി ബന്ധപ്പെട്ട് കേസൊക്കെ മാറിക്കഴിഞ്ഞാൽ, സെൻസർ ബോർഡ് പ്രശ്നങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാൽ ഇറങ്ങുമെന്ന് പറയുന്നു. എന്തായാലും നമുക്ക് അതും വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് അതിനെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.